എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമല്ലേ? ഞാനിന്നൊരു കൂന്തൽ ഫ്രൈ ഉണ്ടാക്കുക. ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യുമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ 1 കിലോ കൂന്തൽ വാങ്ങി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം പോകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുറിച്ചത് കുറച്ച് വലുതായി പോയി, കുറച്ചും കൂടി ചെറുതായിട്ട് മുറിക്കണമായിരുന്നു. എനിക്കറിയില്ല, ഞാൻ പറഞ്ഞല്ലോ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതിന് കൊണ്ട് പറ്റിയതാണ്, വലിപ്പം കൂട്ടിപ്പോയി. ഇനി ഇതിനകത്തേക്ക് ഞാനൊരു 3 ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു അര കിലോൻ്റെ അടുത്ത് ചുവന്നുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 10 വെളുത്തുള്ളി. പിന്നെ ഇതൊക്കെ ഒന്ന് മുറിച്ച് ചെറുതായിട്ട് മുറിച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുക്കറിനകത്താണ് ഉണ്ടാക്കണേ. അപ്പോൾ കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളകും അങ്ങനത്തെ നമ്മൾ ഇട്ട് എല്ലാം ഒന്ന് വഴറ്റിയെടുക്കുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എന്നെ. എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടേ പോവുള്ളൂ കേട്ടോ. ഇനി എനിക്ക് നിങ്ങളുടെ ലൈക്കില്ലെങ്കിൽ ഞാൻ വീഡിയോ ഇട്ടിട്ട് വലിയ പ്രയോജനമില്ല. ലൈക്കെങ്കിലും നിങ്ങൾ തരണം, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യണം. അപ്പോൾ ഞാൻ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചുവന്നുള്ളി ഇത്രയും ഇട്ട് നന്നായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം അതിനകത്തേക്കൊരു 3-4 പച്ചമുളകും കൂടി അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളകാണ്. എപ്പോഴും ഇതിന് നന്നായിട്ട് ഫ്രൈ ആയതിൻ്റെ ശേഷം മാത്രമേ നമ്മൾ ഇതിടാൻ പറ്റുള്ളൂ. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതും കൂടി ഒന്ന് പിന്നെ വഴന്ന് വന്നതിൻ്റെ ശേഷം ഇതിനകത്തേക്ക് ഒരു തക്കാളി കനം കുറച്ച് എനിക്ക് മുറിച്ചിടുക കേട്ടോ. തക്കാളി കട്ടി കുറച്ചടിച്ചിട്ട് പെട്ടെന്ന് നമുക്കത് ഇങ്ങനെ കുഴഞ്ഞ് കിട്ടിക്കോളൂ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികളിടണം. മഞ്ഞൾ, മുളക്, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ എടുത്തേക്കണ പിന്നെ ഇതിന് പാകത്തിനാട്ടോ ഞാൻ എടുത്തേക്കണേ. അതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് എപ്പോഴും ഉണ്ടാക്കണം, അല്ലെങ്കിൽ പൊടിയൊക്കെ കരിഞ്ഞു പോകട്ടോ. കുക്കറാണെങ്കിലും ഏത് പാത്രമാണെങ്കിലും. അപ്പോൾ ഞാനിനി അതൊക്കെ കൂടെ ഒന്ന് ചൂടായി ഒരു 1-2 മിനിറ്റ് നേരം ചെറുതീയിൽ വെച്ചിട്ടൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കണവ ഇട്ട് കൊടുക്കുക. കാണാൻ ഭംഗി കുറച്ചും കൂടെ ചെറുതായിട്ട് മുറിച്ചാലായിരുന്നു കേട്ടോ. ഇനി ഉണ്ടാക്കുമ്പോൾ ഞാൻ ചെറുതായിട്ട് മുറിക്കാം. അപ്പം ഇനി ഈ കുക്കറിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ടത് ഇളക്കി മിക്സ് ചെയ്യുക. ഒരു മിനിറ്റ് എങ്കിലും 1.5 മിനിറ്റ് എങ്കിലും ഒന്നും ഇതിനകത്ത് പിടിക്കാൻ വേണ്ടി നമ്മൾ കുക്കർ അടയ്ക്കണതിന് മുമ്പ് ഒന്ന് ഇളക്കി കൊടുക്കണത് നന്നായിരിക്കും കേട്ടോ. അതിൻ്റെ ശേഷമാണ് നമ്മൾ കുക്കർ അടച്ച് വെക്കുന്നത്. കുക്കർ അടച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു 2 വിസിൽ കൂടിയ തീയിൽ വന്നതിൻ്റെ ശേഷം ചെറിയ പിന്നെ തീയിലിരുന്നിട്ട് ഒരു 2 വിസിലും കൂടെ വന്നു കഴിഞ്ഞാൽ ഇത് വെന്ത് കിട്ടും കേട്ടോ. വെന്ത് കിട്ടി. അപ്പോൾ ഇതിന് വെള്ളം വേണ്ട, കാരണം ഒട്ടും ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. ഇതിന്റെ വെള്ളത്തിൽ നിന്ന് തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ഈ വെള്ളത്തിൽ തന്നെ ഉണ്ടാവും. പിന്നെ ഞാനത് കുക്കറിൽ നിന്ന് അടച്ച് വെന്തതിന്റെ ശേഷം ഒരു ഉരുളിയിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുത്തു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.